ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ പവിത്രത്തിന്റെ അടുത്തൊരാഴ്ചത്തെ കഥയിലേക്ക് എവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ പ്രൊമോ വന്നു കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും അടിപൊളി പ്രൊമോ ആണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എന്തൊക്കെയാണ് അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന ആ കിടിലൻ ട്വിസ്റ്റുകൾ എന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ഇന്നത്തെ ആ ഒരു എപ്പിസോഡ്, ഇന്നലെ എപ്പിസോഡ് കണ്ട് അവസാനിപ്പിച്ച ആ ഒരു സമയത്ത് നമ്മുടെ വിക്രത്തെ രക്ഷിക്കാനായിട്ട്, അല്ലെങ്കിൽ വിക്രത്തെ മരണത്തിൽ നിന്നും രക്ഷിക്കാൻ വേദ ഓടിയെത്തുകയാണ്. തൻ്റെ താലിയെ സംരക്ഷിക്കുക എന്നൊരൊറ്റ ഉദ്ദേശത്തോടു കൂടി മാത്രം. വിക്രത്തോട് ഒരുപക്ഷെ നമ്മുടെ വേദയ്ക്ക് സ്നേഹമുണ്ടാവില്ല, പക്ഷേ ആ താലിയോട് അവൾക്ക് അതിയായ സ്നേഹവുമുണ്ട്, അടങ്ങാത്ത ആ വിശ്വാസവുമുണ്ട്. ആ താലിയെ നെഞ്ചോട് 7 ജന്മങ്ങളും നെഞ്ചോട് ചേർക്കാൻ അവൾ കൊതിക്കുന്നുമുണ്ട്. എന്തായാലും ആ താലി കെട്ടിയവൻ ആരാണെന്നൊന്നും അവൾ ചിന്തിക്കുന്നില്ല. ആ താലിയുടെ മഹത്വമാണ് ചെറുപ്പത്തിലെ മനസ്സിൽ പതിഞ്ഞുപോയ പഴങ്കഥകളിലൂടെ ആ ഒരു ക്ഷേത്രത്തെ പറ്റിയും ആ ഒരു ക്ഷേത്രത്തിലെ വിശ്വാസങ്ങളെ പറ്റിയൊക്കെ അവളിൽ പതിഞ്ഞുപോയ ആ ഒരു വിശ്വാസത്തിൻ്റെ ആ ഒരു ബാക്കി പത്രമെന്നോണമാണ് ആ താലി അവൾ ഇനി നെഞ്ചോട് ചേർത്ത് പിടിക്കാനായിട്ട് പോകുന്നത്. എന്തായാലും പോലീസ് സ്റ്റേഷനിൽ വെച്ചിട്ട് അവളോട് ആ ഒരു ഇവരൊക്കെ പറയുകയാണ്, അത് SIയും കാര്യങ്ങളൊക്കെ പറയുകയാണ്, SIയും പരിവാരങ്ങളും ഒക്കെ കൂടി പറയുകയാണ്. എന്തായാലും ഇനി അവനെ ശിക്ഷിക്കാൻ തന്നെയാണ് മാഡത്തിൻ്റെ അച്ഛൻ പറഞ്ഞിരിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ പറയുന്നത് അവനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം എൻ്റെ ഭർത്താവാണ്, എൻ്റെ താലി കെട്ടിയവനാണ്. എന്തായാലും അയാൾ വെറുതെ വിട്ടേ പറ്റുള്ളൂ. എൻ്റെ അച്ഛൻ പറഞ്ഞതൊന്നും കാര്യമാക്കാൻ നിൽക്കണ്ട, അയാളെ വെറുതെ വിടണം, അല്ലെങ്കിൽ മീഡിയ മൊത്തം ഇവിടെ നിറയും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് അവസാനം അവനെ വെറുതെ വിടുന്നത്. അവനെ വെറുതെ വിട്ടത് ഈ പെൺകുട്ടി പറഞ്ഞതുകൊണ്ട് മാത്രം നിന്നെ വെറുതെ വിട്ടതാണ് കേട്ടല്ലോ ആ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് SI ഇറക്കി വിടറ അവനെ എന്ന് പറഞ്ഞിട്ട് SI അകത്തേക്ക് കയറി പോവാണ്. അങ്ങനെ ഇറങ്ങി നമ്മുടെ വിക്രം ഇറങ്ങി വേദയെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. വേദയെ താലി അഴിച്ച് കളയാത്തത് കണ്ടിട്ട് വിക്രം പറഞ്ഞു, എന്തിനാ ഈ ചരടും കെട്ടിക്കൊണ്ട് ഈ കഴുത്തിൽ ഈ ആവശ്യമില്ലാത്ത മഞ്ഞ കയറും കെട്ടിക്കൊണ്ട് നടക്കുന്നത്, വലിച്ച് പൊട്ടിച്ച് കളഞ്ഞിട്ട് പോവൻ കൊച്ചേ. എന്തായാലും രക്ഷിച്ചതിന്, എന്നെ ഇവിടെ നിന്നും രക്ഷിച്ചതിന് ഞാൻ നന്ദി പറയാനൊന്നും പോകുന്നില്ല, കാരണം അതിൻ്റെ ആവശ്യം എനിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവൻ അവിടെ നിന്ന് പോവാണ് കേട്ടോ. പക്ഷേ അവന് പിന്നാലെ അവൾ നടക്കുന്നുണ്ട്. നീ ഇതെങ്ങോട്ടാ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും പിന്നെ ഞാൻ എങ്ങോട്ടാ പോകേണ്ടത്, എന്നെ താലി കെട്ടിയത് നിങ്ങളാണ്, ഞാൻ നിങ്ങളോടൊപ്പം തന്നെ ഉണ്ടാകും എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നിനക്ക് ഭ്രാന്താണ് ഭ്രാന്ത്, വലിയ പഠിച്ച പെങ്കൊച്ച്, നിനക്ക് വല്ലതൊക്കെ നീയൊക്കെ ഇങ്ങനെ വിശ്വാസം പിടിച്ചോണ്ട് നിൽക്കാൻ കൊള്ളാവോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ അന്നും പറയുന്നു ഇന്നും പറയുന്നു, ഒരു ദേഷ്യത്തിന് പുറത്ത് അബദ്ധം പറ്റിപ്പോയതാണ്, ഒരിക്കലും അങ്ങനെ ഒരു തെറ്റ് ചെയ്യാൻ പാടില്ലായിരുന്നെന്ന് ഞാനിപ്പം ഓർക്കുന്നു, നീ തന്നെയാണ് എല്ലാത്തിനും കാരണക്കാരി എന്നൊക്കെ വിക്രം വേദയോട് പറയുകയും ചെയ്യുന്നുണ്ട്. വിക്രമാദിത്യനും വേതാളവുമാണ് കേട്ടോ എനിക്കിപ്പം പെട്ടെന്ന് മനസ്സിലേക്ക് വന്നത്. വിക്രമാദിത്യൻ്റെ വിക്രവും വേതാളത്തിൻ്റെ വേദയും, കൊള്ളാം, നല്ല ജോഡി.
എപ്പോഴും വിക്രമാദിത്യനോടൊപ്പം വേതാളമുള്ളതുപോലെ ഇനി വിക്രത്തോടൊപ്പം എപ്പോഴും വേദയും ഉണ്ടാകും. എന്തായാലും നമ്മുടെ വേദ അവന് പിന്നാലെ പോവാണ്. എന്തായാലും അവൻ്റെ ആ ഒരു അഡ്രസ്സും കാര്യങ്ങളും ഒക്കെ നമ്മുടെ വേദ മനസ്സിലാക്കുകയാണ്. അങ്ങനെ വേദ അവൻ്റെ വീട്ടിലേക്ക് പോവാണ്. വേദയെ തനിച്ചാക്കി അവൻ അവിടെ നിന്ന് പോയിരുന്നു കേട്ടോ. എങ്ങോട്ടാന്ന് വെച്ചാൽ പോക്കണം, എൻ്റെ പിന്നാലെ വരേണ്ട കാര്യമൊന്നും നിനക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ അവിടെ നിന്ന് പോയിരുന്നു. അങ്ങനെ വേദ വീട്ടിലേക്കെത്തി, അവൻ്റെ വീട്ടിലേക്കെത്തി. അവൻ്റെ വീട്ടിലെത്തിയ സമയത്ത് അവനും അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അവൻ്റെ വീട്ടിലെത്തി വേദ വന്നിട്ട് കാര്യം എല്ലാവരോടും ഇങ്ങനെ പറയുകയാണ്. അപ്പം ഇവളെ കണ്ടു കഴിഞ്ഞപ്പോൾ ആദ്യം എല്ലാവരും അന്തം വിട്ട് പോയി. അത് കഴിഞ്ഞപ്പോഴേക്കും ആരാണ് നീ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഈ വീടിൻ്റെ മരുമകളാണ് എന്ന് പറയുന്നത്. മരുമകളോ? ഞെട്ടിപ്പോയി. അവസാനം അവൾ ഈ കഥ പറയുകയാണ്. കഥ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും വിക്രം എന്ന് വിളിച്ചുകൊണ്ട് ദേഷ്യത്തോടു കൂടിയിട്ട് അച്ഛൻ, അവസാനം അച്ഛനും അവരുടെ ഉള്ള എല്ലാവരും ചേർന്ന് ആ അമ്മ പാവം, ആ അമ്മ ഇങ്ങനെ അന്തം വിട്ടിങ്ങനെ നിൽക്കാൻ മാത്രമേ അമ്മയ്ക്ക് പറ്റുള്ളൂ. പക്ഷേ തമിഴിൻ്റെ, നമ്മുടെ ചെമ്പനീർ പൂവിൻ്റെ തമിഴിൽ ഈ അമ്മയാണ്, അതായത് വിക്രത്തിൻ്റെ അമ്മയായിട്ട് അഭിനയിക്കുന്ന ആ സ്ത്രീയാണ് നമ്മുടെ ചന്ദ്രമതിക്ക് പകരം. അവിടെ കിടന്ന് എന്ത് അങ്കം വെട്ടാന്നറിയാവോ ആ രേവതിയോട്, നമ്മുടെ ഒറിജിനൽ ഗോമതി പ്രിയായ രേവതിയോട് അവിടെ കിടന്ന് അങ്കം വെട്ടുന്നതാണോ ഈ തള്ളനെ വലിച്ചു കയറാൻ തോന്നുന്നു. പക്ഷേ ഇപ്പോൾ ഒരു പഞ്ചപാവം അമ്മായിയമ്മ എന്ന് പറഞ്ഞാൽ അതുപോലൊരു അമ്മായിയമ്മനെ കിട്ടാൻ ഓരോ പെൺകുട്ടികളും കൊതിച്ചു പോകും. അതുമാതിരി ഒരമ്മായിയമ്മ. എന്തായാലും ഇവളെ ഇറക്കി വിടാനായിട്ട് തന്നെയാണ് എല്ലാവരുടെയും ശ്രമം. കാരണം വെറുതെ ഇവൻ്റെ കൂടെ ജീവിതം തകർത്ത് കളയരുത് എന്ന് കരുതി തന്നെയാണ് ആ അച്ഛൻ ആ പെൺകുട്ടിയോട് പോകാനായിട്ട് പറയുന്നത്. പക്ഷേ അവൾ ഇല്ല, എൻ്റെ ജന്മം ഇനി ഇവിടെയാണ്, എൻ്റെ ജീവിതം ഇനി ഇവിടെയാണ്, എന്നെ താലി കെട്ടിയ പുരുഷൻ ഇവിടെയാണ്, അപ്പോൾ ഇവക്ക് വട്ട എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വിക്രവും ആ താലി പൊട്ടിച്ച് കളയാനായിട്ട്, നീ ഈ ചരട് കഴുത്തെ കിടക്കണോണ്ടാണല്ലോ നീ വലിയ വീരവാദം പറയുന്നത് എല്ലാവരുടെയും മുന്നിൽ എന്നെ നാണം കെടുത്താനായിട്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അത് പൊട്ടിച്ച് കളയാൻ വരുന്ന വിക്രത്തെ വേദ തല്ലി വരെ ചെയ്യുന്നുണ്ട്, കൈ നീട്ടി അടിക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ എത്രാമത്തെ അടിയാണ് കൊടുക്കണം, രണ്ടാമത്തെ അടിയാണ് നമ്മുടെ വിക്രത്തിനിട്ട് വേദ കൊടുക്കുന്നത്. എല്ലാവരും അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അവസാനം ആ അച്ഛനും പറഞ്ഞു, അതുപോലെ ആരും പറഞ്ഞു, നിന്നെ ഇവിടെ സ്വീകരിക്കില്ല എന്ന് തന്നെ പറഞ്ഞു. പക്ഷേ ഞാൻ ഇവിടുന്ന് പോകാൻ തയ്യാറല്ല, നിങ്ങളെന്നെ അകത്ത് കയറ്റിയില്ലെങ്കിൽ ഞാൻ ഇവിടെ ഉണ്ടാവും, ഞാൻ ഇവിടെ ഇരുന്ന് തന്നെ മരിക്കുമെന്ന് പറഞ്ഞിട്ട് അവളെ പുറത്തിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഒരു ദിവസം രണ്ട് ദിവസം ഒന്ന് ഓർത്തു നോക്കിയേ എന്താ അവസ്ഥ എന്ന്. അവൾ പോകുമെന്ന് പ്രതീക്ഷിച്ചു. പക്ഷേ ആ രാത്രി മൊത്തം മഴയും മഞ്ഞും കൊണ്ട് അവൾ അവിടെ ഇരുന്നു. പിറ്റേ ദിവസം രാവിലെ ചായയായിട്ട് നമ്മുടെ വിക്രം ഇവളെ ചെന്നൊന്ന് പറഞ്ഞ് ഉപദേശിച്ച് ഇവളെ നേരെയാക്കാമെന്നൊക്കെ കരുതിയിട്ടാണ് അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. ഒരു ചായയൊക്കെ കൊണ്ട് കൊടുക്കാവുന്ന ഇത് കുടിക്കുക, കുടിച്ചിട്ട് നീ നിൻ്റെ പാട് നോക്കിപ്പോ, പറഞ്ഞാൽ മനസ്സിലാക്കും പെങ്കൊച്ചെ, ഞാൻ എങ്ങനെയാണ് നടക്കുന്നതെന്നും ഞാൻ ആരാണെന്നൊന്നും നിനക്കറിയില്ല, നീ പിന്നെ എന്തിനാണ് നിൻ്റെ ഭാവി നശിപ്പിക്കാനായിട്ട് ഒരു വാശിപ്പുറത്ത് ഇങ്ങനെയൊക്കെ ചെയ്തു വെക്കുന്നത്? ഞാൻ ചെയ്തു പോയി സമ്മതിക്കുന്നു, പക്ഷേ ഒരിക്കലും അതൊരു കല്യാണമായിരുന്നില്ല, അത് നീ ആദ്യം മനസ്സിലാക്കുക. പക്ഷേ നമ്മുടെ വേദ പറഞ്ഞു, ഉമാമഹേശ്വര സന്നിധിയിൽ വെച്ച് ഈ താലി നിങ്ങൾ എൻ്റെ കഴുത്തിൽ കെട്ടിയിട്ടുണ്ട് എങ്കിൽ ഇനി 7 ജന്മങ്ങളിലും നിങ്ങൾ തന്നെയായിരിക്കും എൻ്റെ ഭർത്താവ്, ഞാൻ നിങ്ങളുടെ ഭാര്യയും. ഈശ്വര, ഒരു ദിവസം നിന്നെ സഹിക്കാൻ എനിക്ക് പറ്റുന്നില്ല, ദയവ് ചെയ്ത് ഇവിടെ നിന്ന് പോയി, 7 ജന്മമെന്നോ 7 ദിവസമെന്നോ പോലും നീ എന്നോട് പറയരുതേ എന്നൊക്കെ പറഞ്ഞ് ആദ്യം നീ ചായ കുടിക്ക് കേട്ടോ, എന്നിട്ട് കുടിച്ചിട്ട് പോ എന്നും പറഞ്ഞിട്ട് ഈ ചായ അങ്ങോട്ട് കൊടുത്തപ്പോൾ ചൂട് ചായ അവൾ മേടിച്ചിട്ട് അവൻ്റെ കാലിലേക്ക് തന്നെ അങ്ങോട്ട് ഒഴിച്ചു കേട്ടോ. അവൻ്റെ ദേഷ്യം വന്നിട്ട് അവൻ അവളെ തല്ലാനായിട്ട് കൈ ഓങ്ങാണ്.
എന്തായാലും തല്ലുന്നില്ല, മര്യാദയ്ക്ക് ഉഫ് എൻ്റെ പൊന്നമ്മ അതിനെ ഒന്ന് പറഞ്ഞു വിടാൻ നോക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്തായാലും എല്ലാവരും ഇപ്പോൾ ഈ നമ്മുടെ വിക്രത്തിൻ്റെ അച്ഛനും അമ്മയും തമ്മിൽ പരസ്പരം ഇതിനെക്കുറിച്ച് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. വിക്രത്തിൻ്റെ അമ്മ പറയുന്നുണ്ട്, ആ പെൺകുട്ടി എങ്ങനെ ഇത്ര പുറത്തിരിക്കണം, ഇന്നലെ രാത്രി മുഴുവൻ പുറത്തായിരുന്നു, ഞാൻ ഒരു തുള്ളി കണ്ണടച്ചിട്ടില്ല. അത് ഞാൻ അറിഞ്ഞായിരുന്നു, നീ ആ പെൺകുട്ടിക്ക് കാവലായിട്ട് അവ അവിടെ തന്നെ ഉണ്ടായിരുന്നു എന്ന് എനിക്ക് മനസ്സിലായിരുന്നു, പക്ഷേ അവളുടെ കൺവെട്ടത്ത് ഞാൻ പോയിട്ടില്ല എന്ന് ആ അമ്മ ഇങ്ങനെ പറയുകയാണ്. എന്തായാലും കൺവെട്ടത്ത് പോയോ ഇല്ലയോ എന്നല്ല, ആ പെൺകുട്ടിക്ക് നല്ലൊരു ജീവിതമുണ്ട്, അത് നമ്മുടെ മോൻ്റെ കൂടെ തള്ളി കളയാനുള്ളതല്ല. അപ്പോഴേക്കും അമ്മ ചോദിക്കും, ഒരു പക്ഷെ അവൻ നന്നാവാൻ ഈ പെൺകുട്ടി ഒരു കാരണമാവുകയാണെങ്കിലോ, ഇത് അതിനുവേണ്ടി ദൈവം നിയോഗിച്ചത് തന്നെയാണെങ്കിലോ, അല്ലേ പിന്നെ ഇങ്ങനെ ഒരു താലികെട്ടോ അതൊക്കെ നടക്കുമോ, മാത്രമല്ല സ്വപ്നം പോലും കാണാൻ പറ്റാത്തൊരു ബന്ധമല്ലേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അത് നമ്മുടെ സ്വാർത്ഥതയാണ്, പക്ഷേ ആ പെൺകുട്ടിക്ക് ഒരു അച്ഛനുണ്ട് അമ്മയുണ്ട്, അത് നീ ചിന്തിക്കണ്ടേ, നമ്മൾ നമ്മുടെ മകൻ്റെ കാര്യം മാത്രം നോക്കിയാൽ മതിയോ, ആ പെൺകുട്ടിയുടെ ജീവിതമല്ലേ തകർന്നു പോകുന്നത്, ഇവൻ നന്നാവുന്ന എന്താണ് ഇത്ര ഉറപ്പ് എന്നൊക്കെ ചോദിക്കുകയാണ്. എന്തായാലും ആ മോളോട് പോയിട്ട് ഈ അമ്മ ഉപദേശിക്കുക, മോള് പോ, മോള് പോണം, ഇവിടെ ഇങ്ങനെ ഇരിക്കരുത് എന്നൊക്കെ പറയുകയാണ്. എന്തായാലും നമ്മുടെ വിക്രം ചെന്നിട്ട് കാര്യങ്ങൾ ഇങ്ങനെ കൂട്ടുകാരോടും ഇങ്ങനെ പറയുന്നുണ്ട്, അവൾ പോകുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. മാത്രമല്ല വിക്രത്തിൻ്റെ ശത്രുക്കൾ ഇങ്ങനെ അറിയുകയാണ് വിക്രം ഒരു പെണ്ണിനെ കല്യാണം കഴിച്ചുവെന്നും ആ പെണ്ണിനെ ഇങ്ങനെ പുറത്ത് പെണ്ണിരിക്കുകയാണ് എന്നും വിക്രത്തിൻ്റെ ഭാര്യ അവിടെ ഉണ്ട് എന്നൊക്കെ അറിയുകയാണ് ഗുണ്ടകൾ. അപ്പോൾ അവരെന്ത് ചെയ്തു, അത് ബോബിയുടെ ആൾക്കാരുണ്ടല്ലോ, ഇവൻ കഴിഞ്ഞ ദിവസം ഇടിച്ച ആൾക്കാർ അവിടെ ഉണ്ടല്ലോ, അവരാണ്. അപ്പോൾ അവർ ഈ പെണ്ണിനെ തട്ടിക്കൊണ്ട് പോരട്ടെ, വിക്രത്തിൻ്റെ ഭാര്യയെ തട്ടിക്കൊണ്ട് പോകാനായിട്ടാണ് ഇവർ ശ്രമിക്കുന്നത്. പക്ഷേ നമ്മുടെ വിക്രം കയറി ഇടവഴിയാണ് അവളെ തട്ടിക്കൊണ്ട് പോകാനായിട്ട് ശ്രമിക്കുന്ന സമയത്ത്. മാത്രമല്ല വിക്രത്തിൻ്റെ അമ്മ ഓടിച്ചെന്ന മരുമകളെ കെട്ടിപ്പിടിച്ച് മകളെ അകത്തേക്ക് കൊണ്ടുപോയി, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഈ വീടിൻ്റെ മരുമകൾ ഇനി ഇവൾ തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവളെ അകത്തേക്ക് സ്വീകരിക്കുകയും അവൾ ആ അമ്മയെ കെട്ടിപ്പിടിച്ച് കരയുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും തൻ്റെ ഇതുപോലെ ആ പെണ്ണിനെ ഉപദ്രവിക്കാൻ വന്നത് ആരാണ് എന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴാണ് വിക്രം ശരിക്കും ഞെട്ടിപ്പോയത്. അപ്പം ഇത്രയും നാളും തനിക്ക് അങ്ങനെയൊന്നും നോക്കേണ്ട കാര്യമില്ലായിരുന്നു, തനിക്ക് തൻ്റെ കാര്യം മാത്രം നോക്കാം, തന്നെ ആരെന്ത് ചെയ്താലും ഇത് ഒരു കുഴപ്പവുമില്ല, തന്നെ ആരെന്ത് ചെയ്താലും അത് മൈൻഡ് ചെയ്യാനും പോവില്ല. പക്ഷേ ഇനി മുതൽ അങ്ങനെ പറ്റില്ല എന്ന് വിക്രം ചിന്തിച്ചു തുടങ്ങുകയാണ്. മാത്രമല്ല നമ്മുടെ വേദയ്ക്ക് വിക്രത്തിൻ്റെ ചില പരിപാടികളോട് വിക്രത്തിൻ്റെ ആ ഇടി, ആ ഒരു വിക്രം ഇവളെ സംരക്ഷിക്കാൻ കാണിക്കുന്ന ആ ഒരു ചില നിമിഷങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവളെ തൻ്റെ ശത്രുക്കളാണ് തട്ടിക്കൊണ്ട് പോകാൻ ശ്രമിച്ചതെന്നറിഞ്ഞിട്ട് അവളെയും കൊണ്ട് പോയി അവർക്ക് നേരെ ഫൈറ്റ് ചെയ്യുന്നൊക്കെ ഉണ്ട്. ഇവളെ തൊടാൻ ധൈര്യമുള്ളവനാണെങ്കിൽ ഒന്ന് തൊട്, ഇത് വിക്രത്തിൻ്റെ ഭാര്യയാണ് വേദ എന്നൊക്കെ പറഞ്ഞിട്ട് അവന് ആക്രോശിക്കുന്നതൊക്കെ കണ്ടിട്ട് അങ്കലാപ്പോടുകൂടി അവളിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. എന്തായാലും വേദയുടെ മനസ്സിൽ വിക്രത്തോട് ഇഷ്ടം തോന്നി തുടങ്ങിയിട്ടുണ്ട്. അത് തൻ്റെ താലിയോടുള്ള ഇഷ്ടമാണ്, വിക്രത്തോടുള്ള ഇഷ്ടമല്ല, ആ താലിയെ ബഹുമാനിക്കുന്നത് കൊണ്ടുള്ള ആ ഒരു ഇഷ്ടമാണ് ഇപ്പം നമ്മുടെ വിക്രത്തോട് തോന്നി തുടങ്ങിയിട്ടുള്ളത്. എന്തായാലും അതിനിടയ്ക്കൊരു പെങ്കൊച്ചുണ്ടായിരുന്നല്ലോ, ആ ഓട്ടോക്കാരി പെങ്കൊച്ച്. ആ പെങ്കൊച്ച് ആകെ സങ്കടത്തോട് കൂടിയിട്ട് വിക്രത്തോട് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഒരു കാരണവശാലും ഈ കല്യാണം ഞാൻ അംഗീകരിക്കില്ല എന്ന്, നീ ആയിരിക്കും നിൻ്റെ ഭാര്യ ഞാനായിരിക്കും, എന്നും അങ്ങനെ തന്നെ ആയിരിക്കും എന്നൊക്കെ പറഞ്ഞ് അവളും ഒരു ചെറിയ വില്ലത്ത് റോളിലേക്ക് കാര്യങ്ങൾ മാറി പറയുകയാണ്. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് വരാനിരിക്കുന്നത് വിക്രത്തിൻ്റെയും വേദയുടെയും വിശേഷങ്ങൾ. ഇതുവരെ കറണ്ട് വന്നിട്ടില്ല കേട്ടോ. കറണ്ട് വന്നാലേ എനിക്കിത് അപ്ലോഡ് ചെയ്യാൻ പറ്റുള്ളൂ. ഞാനിതിപ്പോൾ രാവിലെ 8 മണിയായപ്പോഴേക്ക് അപ്ലോഡ് ചെയ്യാനായിട്ട് റെഡിയാക്കി വെച്ചിരിക്കുന്നതാണ്. പക്ഷേ എന്ത് ചെയ്യാം, വേറെ നിർവാഹമില്ല. കറണ്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നെറ്റും ഇല്ല, ഒന്നുമില്ല. ഒരു കാട്ടുമുക്ക് ആണെന്ന് തന്നെ പറയാം. അപ്പം നെറ്റും ഇല്ല, ഒന്നുമില്ല. വൈഫൈ ഉള്ളതുകൊണ്ട് മാത്രമാണ് അപ്ലോഡ് ചെയ്യാനും ഒക്കെ പറ്റുന്നത്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കണ്ട കേട്ടോ. See okay, thank you.